നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗാസയിലെ കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി ഏകദേശം ഇരുന്നൂറ് ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന ഞായറാഴ്ച അറിയിച്ചത്. ക്രിസ്തുമസ് ദിനത്തിലും തങ്ങളുടെ നാടിനു വേണ്ടിയിട്ടാണ് ഇത്രയും കേന്ദ്രങ്ങൾ ഇസ്രായേൽ സേന തകർത്തിരിക്കുന്നത്. തങ്ങളുടെ കരപ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനായി I D F പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. വടക്കൻ ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഹമാസ് ആയുധശേഖരം കണ്ടെത്തിയെന്നും I D F പറയുന്നു. സ്കൂളുകളുടെയും ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പള്ളികളുടെയും പ്രദേശത്ത് നിന്നാണ് ഇത് കണ്ടെത്തിയത്. കുട്ടികൾക്ക് അനുയോജ്യമായ സ്ഫോടക ബെൽറ്റുകൾ, ഡസൻ കണക്കിന് മോർട്ടാർ ഷെല്ലുകൾ, നൂറുകണക്കിന് ഗ്രാനൈഡുകൾ, രഹസ്യാന്വേഷണ രേഖകൾ എന്നിവ കണ്ടെത്തിയെന്നും I D F പ്രസ്താവനയിൽ പറഞ്ഞു. ഈ കേന്ദ്രങ്ങളിലേക്ക് സൈന്യം ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും ചില ഭീകരർ രക്ഷപ്പെട്ടിരുന്നു. ഇവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇവർക്കായി തെരച്ചിൽ നടക്കുന്നുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ഒരു സൈനിക കമാൻഡ് സെന്ററിൽ ടാർഗറ്റ് ചെയ്ത റെയ്ഡിൽ ഡസൻ കണക്കിന് ഗ്രാനൈഡുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ കണ്ടെത്തിയതായി I D F സൈനികർ പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണത്തിൽ ഏകദേശം ഇതുവരെ മരണസംഖ്യ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലായി ഉയർന്നു. കൊല്ലപ്പെട്ടവരിൽ എണ്ണായിരത്തി ഇരുന്നൂറ് പേർ കുട്ടികളാണ്. അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ഏഴായിരം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ കുട്ടികളാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുന്നൂറ്റി മൂന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. മൂവായിരത്തി നാനൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ഒക്ടോബർ ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തിയാറ് വരെയുള്ള കണക്കാണിത്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തുന്ന റെയ്ഡും കെട്ടിടങ്ങൾ തകർക്കലും തുടരുകയാണ്. തുൽക്കരീം പട്ടണത്തിൽ നിന്ന് മുൻ തടവുകാരനായ ആളെ ഇസ്രായേൽ സേന വീണ്ടും അറസ്റ്റ് ചെയ്തു. മുപ്പത്തിരണ്ടുകാരനായ ഇസ്ലാം ബൂലി റിയാദ് ബദീറാണ് അറസ്റ്റിലായത്. പടിഞ്ഞാറൻ റാമലയിലെ സഫ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമസഭാ തലവനായ റഷാദ് കാരേജിയും റാമലയിലെ അൽ മസാഫയിൽ നിന്ന് മുൻപ് വിട്ടയക്കപ്പെട്ട തടവുകാരൻ ഇസഹാൻ ഷാഹിനെയും സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ റെയ്ഡ് നടത്തിയാണ് ഇസഹാനെ കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ ഗാസയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തെക്കൻ ഗാസയിൽ വെച്ചാണ് ഇരുവരും കൊല്ലപ്പെട്ടത്. എൺപത്തിരണ്ടാം ബറ്റാലിയനിലെ രണ്ട് സൈനികർക്കും എഴുപത്തിയഞ്ചാം ബറ്റാലിയനിലെ ഒരു സൈനിക ഓഫീസർക്കുമാണ് പരിക്കേറ്റത്. വടക്കൻ ഗാസയിൽ വെച്ചാണ് മറ്റൊരു സൈനികന് പരിക്കേറ്റത്. കരയുദ്ധം ആരംഭിച്ച് രണ്ട് മാസത്തിനിടെ നൂറ്റി അറുപത് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്നും പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തുണ്ട്. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ച ശേഷമാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. തന്റെ സർക്കാർ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. കരയാക്രമണം വിപുലീകരിക്കാനായാണ് നെതന്യാഹു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാൻ സാധ്യമായ എല്ലാ മുൻകരുതലുകളും സൈന്യം സ്വീകരിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ അറിയിച്ചു. യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് ഭീകരരാണ് ഇതിന് തടയിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.